കൊട്ടിയൂർ വൈശാഖോത്സവം അതിന്റെ അവസാന നാളുകളിലേക്ക് നടക്കുകയാണ്. ഇന്ന് കൊട്ടിയൂർ ക്ഷേത്ര പരിസരത്ത് അസാമാന്യ തിരക്കാണ് അനുഭവപ്പെട്ടത്. കാരണം ഇന്ന് ഒന്നാമത് ശനിയാഴ്ചയാണ്, നാളെ ഞായറാഴ്ചയാണ്, അവധി ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇനി അധികം ദിവസങ്ങളില്ല വൈശാഖോത്സവത്തിന്. അതുകൊണ്ട് തന്നെ കൊട്ടിയൂരപ്പനെ വണങ്ങാൻ ഇന്ന് അസാമാന്യ തിരക്കാണ് അനുഭവപ്പെട്ടത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ചതുശതങ്ങളിൽ മൂന്നാമത്തേതായ ആയില്യം ചതുശതം ശനിയാഴ്ച ഇന്നായിരുന്നു. പൊന്മലേരി കോറോം തറവാടിനാണ് ഇതിനുള്ള അവകാശം. കോവിലകം കയ്യാലയിലും മണിത്തറയിലും പായസം വിതരണം ചെയ്യും. തിങ്കളാഴ്ചയാണ് മകം കലംവരവ് നടക്കുന്നത്. അന്ന് ഉച്ചശിവേലി വരെ സ്ത്രീകൾക്ക് പ്രവേശനമുണ്ട്. ജൂലൈ 3-നാണ് ചതുശതങ്ങളിൽ അവസാനത്തേതായ അത്തം ചതുശതം നിവേദിക്കുക. അന്ന് തന്നെ വാളാട്ടവും കലശപൂജയും നടക്കും. ജൂലൈ 4-ന് തൃക്കലശാട്ടോടെ ഈ വർഷത്തെ വൈശാഖോത്സവം സമാപിക്കും. കൊട്ടിയൂരിൽ പുണർതം ചതുശതം കഴിഞ്ഞ ദിവസം സമർപ്പിച്ചിരുന്നു. വൈശാഖോത്സവത്തിലെ 4 ചതുശതങ്ങളിൽ രണ്ടാമത്തേതാണ് വെള്ളിയാഴ്ച കൊട്ടിയൂർ പെരുമാളിന് നിവേദിച്ചത്. 100 ഇടങ്ങഴി അരി, 100 നാളികേരം, 100 കിലോ ശർക്കര എന്നിവ നെയ്യും ചേർത്താണ് ചതുശതം അഥവാ വലിയ വട്ടളം പായസം തയ്യാറാക്കുന്നത്. കോട്ടയം കിഴക്കേ കോവിലകം വകയാണ് പായസം. മണിത്തറയിലും കോവിലകം കയ്യാലയിലും പായസം വിതരണം ചെയ്തു. ഇത്തവണത്തെ കൊട്ടിയൂർ വൈശാഖോത്സവം ജൂൺ 8 മുതൽ ജൂലൈ 4 വരെയാണ്. ഈ ഉത്സവകാലത്ത് 30 ലക്ഷത്തോളം തീർത്ഥാടകരെയാണ് കൊട്ടിയൂർ ദേവസ്വം ബോർഡ് പ്രതീക്ഷിച്ചത്. ദക്ഷയാഗം നടന്ന സ്ഥലം എന്ന് വിശ്വസിക്കുന്ന കൊട്ടിയൂരിലെ ഉത്സവം പോലെ കേരളത്തിൽ എവിടെയും ഉണ്ടാകില്ല. കണ്ണൂർ ജില്ലയിലെ മലയോര ഗ്രാമമാണ് കൊട്ടിയൂർ. വയനാടൻ മലനിരകളുടെ താഴ്വാരത്തിലാണിത് സ്ഥിതി ചെയ്യുന്നത്. എല്ലായിടത്തും ഉത്സവം കൊടിയിറങ്ങുമ്പോഴാണ് കൊടിയേറ്റം പോലുമില്ലാതെ കൊട്ടിയൂരിൽ ഉത്സവം തുടങ്ങുന്നത്. വ്യത്യസ്തമായ നിരവധി ചടങ്ങുകളും പൂജകളും നടക്കുന്ന ഉത്സവകാലമാണിത്. യാഗം നടന്ന സ്ഥലമായതുകൊണ്ടാകാം പൂജകൾക്ക് ഇവിടെ ഇത്രമാത്രം പ്രസക്തി. ഒരു പടക്കം പോലും ഇവിടെ പൊട്ടിക്കില്ല. ചില ദിവസങ്ങളിൽ മാത്രമാണ് ഒന്നോ രണ്ടോ ആനകളെ എഴുന്നള്ളിക്കുക. ചില പ്രത്യേക ദിവസം കഴിഞ്ഞാൽ സ്ത്രീകൾക്കും ഇവിടെ പ്രവേശനമില്ല. ബാവലിപ്പുഴയിൽ കുളിച്ചീറനോടെയാണ് വിശ്വാസികൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. വൈശാഖ മഹോത്സവം നടക്കുന്ന 28 ദിവസം മാത്രമാണ് ഈ ക്ഷേത്രത്തിൽ പൂജയും പ്രവേശനവും. ബ്രാഹ്മണർക്കും ആദിവാസികൾക്കുമൊക്കെ ഈ ക്ഷേത്രത്തിൽ ചില അവകാശങ്ങളുണ്ട്. 64 കുടുംബങ്ങളാണ് ഓരോ ചടങ്ങിന്റെയും അവകാശികൾ. ഇവർ ഓരോ കയ്യാലകളിലായി, അതായത് ഓലമേഞ്ഞ ചെറിയ കുടിലുകളെയാണ് കയ്യാലകൾ എന്ന് പറയുന്നത്. ക്ഷേത്രത്തിനു ചുറ്റും ഇതിലാണ് താമസിക്കുക. കുടുംബത്തിലെ പ്രധാനപ്പെട്ട ഒരാൾ 28 ദിവസവും ഈ കയ്യാലയിലാണ് താമസിക്കുക. കുടുംബത്തിൽ ഒരു മരണം സംഭവിച്ചാൽ പോലും ക്ഷേത്ര പരിസരത്തു നിന്നും പുറത്തു പോകില്ല. സതീദേവി ആത്മാഹുതി ചെയ്ത സ്ഥലത്ത് ശിവൻ സ്വയം ഭൂവായെന്നാണ് വിശ്വാസം. എന്നാണ് ഈ ക്ഷേത്രം എന്നാണ് ഉണ്ടായത് എന്നാർക്കും വലിയ നിശ്ചയമില്ല. പെയ്തിറങ്ങുന്ന മരത്തുള്ളികൾ പോലെ 1000 കഥകളുടെ കേന്ദ്രമാണ് കൊട്ടിയൂർ. ആഘോഷങ്ങൾക്കിപ്പുറം പ്രാർത്ഥനയുടെയും പൂജയുടെ ഉത്സവമാണ് കൊട്ടിയൂരിലേത്. News desk Karma News.